പുതിയ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന് കൊടിയ ദുരന്തം. ചരിത്രത്തിലാദ്യമായി ഏഷ്യാനെറ്റ് ബാർക്ക് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണിരിക്കുന്നു. ഇന്ന് പ്രസിദ്ധീകരിച്ച പോയ വാരത്തെ പുതിയ ടെലിവിഷൻ ബാർക്ക് റേറ്റിംഗിലാണ് റിപ്പോർട്ടർ ചാനൽ 118 പോയിന്റുമായി ഒന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും എക്കാലത്തും ഒന്നും രണ്ടും സ്ഥാനത്ത് മാത്രം തുടർന്നിരുന്ന ഏഷ്യാനെറ്റ് ചരിത്രത്തിലാദ്യമായി മൂന്നാം സ്ഥാനത്തേക്ക് തലയും കുത്തി വീണിരിക്കുന്നത്. പോയ വാരത്തിൽ 114 പോയിന്റോടെ റിപ്പോർട്ടറിന് തൊട്ടു പിന്നിൽ 5 ആഴ്ചയ്ക്ക് ശേഷം ഒന്നാം സ്ഥാനം തിരികെ പിടിച്ച ഏഷ്യാനെറ്റ് താഴേക്ക് പതിച്ചപ്പോൾ ഈ വാരത്തിൽ അത് മറികടക്കുമെന്നുള്ളതായിരുന്നു ചിലരുടെ പ്രഖ്യാപനം. എന്നാൽ പുതിയ ബാർക്ക് റേറ്റിംഗ് പുറത്തേക്ക് വരുമ്പോൾ പോയ വാരത്തിൽ 114.3 പോയിന്റ് ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് 8 പോയിന്റുകൾ കുറഞ്ഞ് 106 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പതിക്കുന്ന സാഹചര്യം. കേരളത്തിലെ സംഘി ചാനലുകളിൽ ഉണ്ടായിരിക്കുന്ന വ്യൂവർഷിപ്പിന്റെ ഇടിവ് എത്രത്തോളം ഉണ്ട് എന്നതിന്റെ ആഘാതം കൂടിയാണ് പുതിയ ബാർക്ക് റേറ്റ്. അപ്രതീക്ഷിതമായി 113 പോയിന്റ് നേടിക്കൊണ്ട് 24 ചാനലാണ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. പോയ വാരത്തിൽ 106 പോയിന്റുമായിട്ട് 24 മൂന്നാം സ്ഥാനത്തായിരുന്നു. അതേ പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് കൂപ്പുകുത്തിയതോടുകൂടി ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന്റെ പതനം പടിപടിയായി താഴേക്ക് താഴേക്ക് പതിക്കുന്ന സാഹചര്യം.